ലെബനാനിലെ falasthin ഗ്രൂപ്പുകളുടെ സ്വയംഭരണ അവകാശം എടുത്തു കളയാൻ വേണ്ടിയിട്ട് ചില നിയമ നിർമ്മാണ സംവിധാനങ്ങൾ ലെബനാനിൽ കൊണ്ടുവരികയാണ്. അത് ഇസ്രായേലിന്റെ വലിയ രീതിയിലുള്ള ഇടപെടൽ മൂലമാണ് എന്ന് പറയുന്നു. falasthin president Mahmoud അബ്ബാസും ഇപ്പോഴത്തെ ലെബനാൻ പ്രസിഡന്റും സംയുക്തമായി ഉണ്ടാക്കിയ ഒരു കരാർ വ്യവസ്ഥയുടെ ഭാഗമാണ് എന്നും പറയുന്നു. അപ്പോൾ സ്വയംഭരണ അവകാശം, ഈ ലെബനാൻ എന്ന് പറയുന്നത് മറ്റൊരു രാജ്യമാണ്, falasthin അല്ല. ആ falasthin ഈ ലെബനാന്റെ അകത്ത് ഏകദേശം 2 ലക്ഷത്തിലധികം ഫലസ്തീനികൾ അഭയാർത്ഥികളായിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഏരിയകളിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു സ്വയംഭരണ അവകാശമുണ്ട്. ആ സ്വയംഭരണ അവകാശത്തിൽ അവർക്ക് ആയുധങ്ങളും ഉപയോഗിക്കാൻ പറ്റും. ഇതെല്ലാ കാലത്തും ഇസ്രായേലിന് വലിയ ഭീഷണി ഉള്ളതാണ്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ഒരു നിയമനിർമ്മാണ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു എന്നാണ് പുതിയൊരു വിവരം. ലെബനാനിലെ 12 അഭയാർത്ഥി ക്യാമ്പിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. 12 അഭയാർത്ഥി ക്യാമ്പിൽ ഏറെക്കുറെ 2 ലക്ഷത്തിലധികം ഫലസ്തീനികൾ അഭയാർത്ഥികളായിട്ട് കഴിയുന്നു. ഇവർ സായുധ ഗ്രൂപ്പുകളാണ്. ലെബനാൻ ഈ ഈ ഈ ഭാഗങ്ങളിലുള്ളതൊക്കെ സ്വയംഭരണ അവകാശമുള്ള സായുധ ഗ്രൂപ്പുകളായിട്ട് അവർ നിലനിൽക്കുന്നു. ഇതിനെ നിരായുധീകരിക്കുക എന്നുള്ളത് അത് ലെബനാൻ ഇപ്പോൾ ആലോചിച്ചു വരികയാണ്. 969-ലെ പ്രത്യേകമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ പ്രകാരം 948-ലും അതിനുശേഷവും കുടിയിറക്കപ്പെട്ട ഫലസ്തീനികൾക്ക് അഭയം നൽകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ പറയപ്പെട്ട ക്യാമ്പുകളെല്ലാം, അഭയാർത്ഥി ക്യാമ്പുകളെല്ലാം നിർമ്മിച്ചത്. അപ്പോൾ ഈ ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ചെതറിപ്പോയിരിക്കുന്ന ഒരു വിഭാഗമാണ് 50 ലക്ഷത്തിലധികം ഫലസ്തീനികൾ ഇന്ന് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജീവിക്കുന്നു എന്നാണ് കണക്ക്. അതൊരു കൃത്യമായിരിക്കുന്ന കണക്കല്ല. കാര്യം ഒരു ഫലസ്തീനി മരണപ്പെട്ടു പോയാലോ, ഒരു ഫലസ്തീനിക്ക് ഒരു പുതിയായിട്ട് ഒരു കുട്ടി ഉണ്ടായാലോ അതിൻ്റെ വിവരങ്ങളൊന്നും falasthin സർക്കാർ അറിയാത്ത വിധം അകന്നു പോകുന്ന രീതിയാണ്. എന്ന് വെച്ചാൽ ജീവൻ ഭയപ്പെട്ടുകൊണ്ട് ഓടിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് ഫലസ്തീനികളായിട്ട് ഏകദേശം ഇപ്പോൾ 50 വർഷത്തിലധികം കഴിഞ്ഞു എന്നാണ്. 948-ലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് ഏറെക്കുറെ വ്യക്തികളായിട്ട്, അതായത് കൂട്ടുകുടുംബ വ്യവസ്ഥകളില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന പല ആളുകളും മറ്റ് രാജ്യത്തിലേക്ക് അഭയം തേടിക്കൊണ്ട് അവിടുത്തെ പൗരത്വം സ്വീകരിച്ച് അവിടുന്ന് വിവാഹം കഴിച്ചുകൊണ്ട് ജീവിക്കുന്ന രീതിയാണ് കൂടുതലുള്ളത്. അറബ് രാജ്യങ്ങളിൽ ഏറെക്കുറെ അത് ഒരുപാട് കാണാൻ വേണ്ടി സാധിക്കും. ഒരേ സംസ്കാരമുള്ള ഭാഷയുള്ള ഒരു ദേശത്തിന്റെ ഭാഗമായിട്ടുള്ള അറബികളാണ് ഫലസ്തീനികൾ എന്നതിനാൽ അവർ 100% ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ തയ്യാറാവാറുണ്ട്. ആ തയ്യാറായിട്ട് അവിടെ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അങ്ങനെ കുട്ടികൾ ഉണ്ടാകാറുണ്ട്. അവിടെ പൗരത്വം എടുത്തുമായിട്ട് അവിടെ നിലനിൽക്കാറുണ്ട്. പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യം ഫലസ്തീനികൾക്ക് എല്ലാ കാലത്തും അറബ് രാജ്യങ്ങൾ നൽകിയിരുന്നു. അവരുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് കുറച്ചെങ്കിലും ഇടിവ് പറ്റിയത് കുവൈറ്റ് യുദ്ധത്തോടനുബന്ധിച്ചാണ്. ഇറാഖ് കുവൈറ്റ് യുദ്ധത്തോടനുബന്ധിച്ച്, അതായത് ഇറാഖ് കുവൈറ്റ് പിടിച്ചടക്കിയതോടുകൂടി മറ്റൊരു രാഷ്ട്രീയ സംവിധാനം അല്ലെ രീതികൾ ഈ മേഖലയിൽ ഉണ്ടായി. അതോടുകൂടി അറബ് രാജ്യങ്ങളും പാലസ്തീനികളും തമ്മിലാകുന്നു. അത് എന്താ എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇറാഖ് കുവൈറ്റ് പിടിച്ചടക്കിയതിന് ശേഷം കുവൈറ്റിന്റെ ഗവർണറായിട്ട് falasthin പ്രസിഡന്റ് യാസർ അറഫാത്തിനെ സദ്ദാം ഹുസൈൻ പ്രഖ്യാപിച്ചു. യാസർ അറഫാത്ത് കുവൈറ്റിന്റെ ഗവർണറായിട്ട് സ്ഥാനമേറ്റെടുക്കുകയും ചെയ്തു. ഇതാണ് വലിയ വിഷയമായിട്ട് വന്നത്. ഒരിക്കലും യാസർ അറഫാത്ത് ആ സ്ഥാനം ഏറ്റെടുക്കാൻ പാടില്ലായിരുന്നു. കാരണം അറബ് രാജ്യങ്ങൾ എല്ലാ കാലത്തും എല്ലാ സമയങ്ങളിലും ഫലസ്തീനികളെ സഹായിക്കുന്നവരാണ്. ചില സമയത്തൊക്കെ ഖത്തർ എന്നുള്ള വിവരങ്ങൾ കേൾക്കാം, ഫലസ്തീനികളായിരിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവനും ഈ പ്രാവശ്യം ഖത്തറാണ് ശമ്പളം നൽകുന്നത് എന്ന്. ഇങ്ങനത്തെ സാഹചര്യങ്ങൾക്കുണ്ടായ സമയത്ത് വലിയ ബന്ധമായിരുന്നു. ആ സമയത്ത് ഇത്രയും സഹായങ്ങളൊക്കെ മറന്നുകൊണ്ടാണ് അറഫാത്ത് ഈ സ്ഥാനം ഏറ്റെടുത്തത് എന്നതിനാൽ അറബികളുമായി അല്ല അറബ് രാജ്യങ്ങളുമായിട്ട് വലിയ അകൽച്ചയുണ്ടായി. അതോടുകൂടി ഉന്നത സ്ഥാനത്തിരിക്കുന്ന പല ഫലസ്തീനികളും ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടു. അവർ കൂടുതൽ പേരും രാജ്യത്തേക്ക് മടങ്ങേണ്ട ഒരു സ്ഥിതി ഉണ്ടായി. ഞാൻ സൗദി അറേബ്യയിലുള്ള സമയത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഞാൻ അറിയുന്ന ഫലസ്തീന് തന്നെ നമ്മളോട് പറയപ്പെട്ടത് വളരെ സങ്കടത്തോടു കൂടിയാണ്, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ അവിടെ വീടോ ചുറ്റുപാടുമോ സാഹചര്യങ്ങളോ ഇല്ല. വല്ല കാരണവശാലോ എത്തിപ്പെട്ടാൽ അത് പിന്നെ ഇസ്രായേലിൻ്റെ അക്രമത്താൽ പിന്നീട് ഒരുപക്ഷെ മരണപ്പെടും, ഒരുപക്ഷെ തിരിച്ചു പോരാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവും. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ തെറ്റുകാരല്ല, തെറ്റ് ചെയ്തവരല്ലേ ശിക്ഷിക്കേണ്ടത് എന്ന് വെച്ചാൽ യാസർ അറഫാത്താണ് സ്ഥാനം ഏറ്റെടുത്തത്, ഞങ്ങൾ അതിൽ എന്ത് ചെയ്തിട്ടുണ്ട് എന്ന അതൊരു വല്ലാത്തൊരു വൈകാരികപരമായിരിക്കുന്ന സ്ഥിതിയാണ്. അങ്ങനെ കൂട്ടത്തോടു കൂടി പല കമ്പനികളെയും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഫലസ്തീനികൾ അങ്ങനെ ബാഗും കൊട്ടയൊക്കെ ആയിട്ട് തിരിച്ചു പോകുന്ന ഒരു ദയനീയമായിരിക്കുന്ന അവസ്ഥകളൊക്കെ അന്നുണ്ടായിരുന്നു എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സമാനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ ലെബനാൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. falasthin ഗ്രൂപ്പുകളുടെ സ്വയംഭരണ അവകാശം എടുക്കപ്പെടുന്നതോടുകൂടി പ്രത്യേകമായിരിക്കുന്ന ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിൽ അവർ പിന്നെ ഒരു അടിമ വംശപരെ പോലെ ജീവിക്കേണ്ട സ്ഥിതി വരും. ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ ശക്തി ക്ഷയിച്ചതോടുകൂടിയാണ് ഇവർക്ക് മേൽ ആധിപത്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ലെബനാനിലെ സർക്കാർ തുനിയുന്നത് എന്നാണ് പറയുന്നത്.
അപ്പോൾ നിരായുധീകരണ ചട്ടക്കൂട്, സാമ്പത്തികവും സാമൂഹികപരമായിരിക്കുന്ന വിഷയങ്ങൾ, ഈ കാര്യത്തിലൊക്കെ ഒരു രൂപങ്ങൾ ഉണ്ടാക്കണം എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ മറ്റൊരു ഭാഗം പറയുന്നത്, falasthin അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്ന ലീഡർഷിപ്പുള്ള പല ഫലസ്തീനുകളും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. 2,70,000 ഫലസ്തീനുകളെങ്കിലും ലെബനാനിലുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് പൗരാവകാശം അവർക്കില്ല, അവർ അഭയാർത്ഥികളാണ്. എന്ന് വെച്ചാൽ ഈ ലെബനാന്റെ പൗരന്മാരല്ല അവർ ഇവർ അഭയം കൊടുത്തു എന്ന് മാത്രം. അഭയം കൊടുത്തവർക്ക് പൗരത്വം നൽകില്ലല്ലോ. അതിപ്പോൾ നമ്മുടെ രാജ്യത്തേക്ക് മറ്റു രാജ്യത്തിൽ നിന്ന് അഭയം തേടി വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ബംഗ്ലാദേശിൻ്റെ ആൾക്കാർ, മ്യാൻമാറിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവർ നമ്മുടെ ഒരു കാരണത്തിനനുസരിച്ച് അഭയാർത്ഥിത്വം കൊടുക്കും. ഇവിടെ ജീവിക്കാം, മരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലേ, പൗരത്വം നൽകുമോ? പൗരത്വം നൽകില്ല. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. പൗരത്വം നൽകുന്നില്ല. അതേപോലെ തന്നെ ഭൂമി വാങ്ങാനോ വിൽക്കാനോ ഇവർക്ക് അവകാശമില്ല. അതായത് ഫലസ്തീനികൾക്ക് ലെബനാനിൽ ഭൂമി വാങ്ങാനോ വിൽക്കാനോ പറ്റില്ല. ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിയന്ത്രണങ്ങളുണ്ട്. രാജ്യത്തിലെ പൗരന്മാർക്ക് ജോലി കൊടുക്കുന്ന പോലെ അഭയാർത്ഥികൾക്ക് ജോലി കൊടുക്കുകയില്ല എന്നുള്ള ഉറപ്പാണ്. സേവന പ്രവർത്തന രംഗത്തും അവരെ മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. അവർക്കും അങ്ങനെ വലിയ രീതിയിലുള്ള സേവന മേഖല രാജ്യത്തിലെ പൗരന്മാർക്കുള്ളതുപോലെ നൽകുകയില്ല. ഇങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് ഇതിൽ നിന്നൊരു മാറ്റം വരാതെ അവർക്ക് ആയുധങ്ങൾ കൂടി അല്ലെങ്കിൽ നിരായുധീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ആഹ്ലാദം ഉണ്ടാവുക ഇസ്രായേലിനായിരിക്കും. ഫലസ്തീനികൾ ലെബനാന്റെ മേഖലയിൽ നിരായുധീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇസ്രായേലിന് ഫലസ്തീനെ ആക്രമിക്കാനുള്ള ഒരു വാതിലുകൾ തുറന്നു കൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യുന്നത്? ലെബനാൻ ചെയ്യുന്നത് എന്നാണ് അഭയാർത്ഥി ക്യാമ്പിലുള്ള falasthin ലീഡർഷിപ്പുള്ള ആളുകളുടെ ആരോപണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പൗരത്വം നൽകണം. പൗരത്വം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ ഇതിന് മുൻപ് ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ അത് ലെബനാൻ തയ്യാറായിട്ടില്ല. അത് അതിൻ്റേതായിരിക്കുന്ന കുറേ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ട് എന്നാണ് അവരതിന് പറഞ്ഞിരിക്കുന്ന മറുപടി. ഇന്നത്തെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചിട്ടുള്ള വിലയിരുത്തൽ പറയുന്നത് ഇങ്ങനെയാണ്. അവിടെ നിന്ന് ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഗസയുടെ പല ഭാഗങ്ങളിൽ നിന്നും ലെബനാനിലേക്ക് വീണ്ടും അഭയാർത്ഥി പ്രവാഹം ഉണ്ടായിട്ടുണ്ട്. പല മേഖലയിലും പുതുതായിരിക്കുന്ന ടെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. പല മരണങ്ങളും നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും നടന്നിട്ടുണ്ട്. ക്രോഡീകരിക്കാൻ സാധിക്കാത്ത വിധം ഞങ്ങളും യുദ്ധമുഖത്ത് തന്നെയാണ് എന്ന് falasthin ക്യാമ്പിലുള്ള, അതായത് ലെബനാനിലെ falasthin ക്യാമ്പിലുള്ള ഫലസ്തീനികൾ തന്നെ പറയുകയും ചെയ്തു. കാര്യം പറയുന്നത് ഒരു വളരെ കൃത്യമായിരിക്കുന്ന ഒരു ഏകോപനത്തോടു കൂടി ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലെബനാനിലെ ഫലസ്തീനികൾക്ക് എല്ലാ സമയത്തും കഴിഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ മുഖാമുഖം അഭിമുഖീകരിക്കുന്നില്ല. കാര്യം ആ സമയത്തൊക്കെ ഈ ലെബനാൻ ഏറെക്കുറെ ശാന്തമായിരുന്നു.
യുദ്ധം നടക്കുന്നത് falasthin അല്ലെങ്കിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേലിൻ്റെ ഏരിയകളാണ് എന്നതിനാൽ ഇവിടത്തുള്ള ആളുകൾക്ക് ഒരു ക്രോഡീകരണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അവർ വിജയിച്ചിരുന്നു. ഇപ്പം അതെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിശക്തമായിരിക്കുന്ന ആക്രമ പരമ്പര തന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഈ മേഖലയിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സർക്കാർ ഏറെക്കുറെ falasthin അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നു എന്ന് സംശയിക്കുന്നു. അതിൻ്റെ കാര്യം ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ സജീവത ഇല്ലാതാവുന്നു, അതിൻ്റെ ഏറെക്കുറെ ഇല്ലാതായിരിക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ശക്തി കുറയുന്ന സമയത്ത് പിന്നീട് ഇസ്രായേലിൻ്റെ ആധിപത്യം ഉണ്ടാവും. കാരണം പ്രതിരോധമില്ല, സർക്കാർ തലത്തിലുള്ള പ്രതിരോധമല്ല യഥാർത്ഥത്തിൽ ലെബനാനിൽ ഉണ്ടാകുന്നത്. അവിടെ ഉണ്ടാകുന്നത് അവിടുത്തെ ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധമാണ്. ആ പ്രതിരോധത്തിൻ്റെ ശക്തി നശിക്കുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ ഏറ്റവും സന്തോഷിക്കുക ഇസ്രായേലായിരിക്കും. ഇപ്പോൾ നമ്മൾ യമൻ്റെ കാര്യം പറയുന്ന സമയത്ത് യമൻ്റെ ഔദ്യോഗികമായിരിക്കുന്ന സർക്കാരിൻ്റെ പ്രതിനിധികളോ സർക്കാർ സംവിധാനമോ അല്ല യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അവിടെയുള്ള ഒരു പ്രത്യേകമായിരിക്കുന്ന ഹൂത്തി വിഭാഗം എന്ന സൈനിക ട്രൂപ്പാണ് ആക്രമണം നടത്തുന്നത്. ഇങ്ങനത്തെ രണ്ട് വ്യത്യാസങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഏതായാലും ലെബനാന്റെ ഇപ്പോഴത്തെ ഫലസ്തീൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പ്രയാസമുണ്ട്, ഭയാശങ്കയുള്ള കാര്യം തന്നെയാണ്. അവർക്ക് പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കണം. നിരായുധീകരണമല്ല ആദ്യ ആവശ്യം, പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്, അതിനൊരു തീരുമാനമുണ്ടാവുകയാണ് എന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ ലെബനാനിലുള്ള falasthin ക്യാമ്പിലെ ഫലസ്തീൻ്റെ ലീഡർഷിപ്പുള്ള ആളുകൾ ഇപ്പോൾ ലെബനാൻ സർക്കാരിനോട് ഈ വിഷയം വന്നതിന് ശേഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്.